ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ആദ്യം ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം ഇതായിരുന്നു. എനിക്ക് രക്ഷയുടെ അനുഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യ ഗവൺമെൻറ്റിന് ഞാൻ കൊടുക്കേണ്ട എല്ലാ നികുതിയും ഞാൻ കൊടുത്തിരുന്നില്ല എന്ന കാര്യമാണ്. അത് ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പാണ്. എന്നാൽ ദൈവവചനത്തിൽ റോമാലേഖനം 13:8 ഒരു മനുഷ്യനോടും ഒന്നും കടപ്പെട്ടിരിക്കരുത് എന്ന് ഞാൻ വായിച്ചു. റോമാലേഖനം 13 നികുതി കൊടുക്കേണ്ടവന് നികുതി കൊടുക്കണം എന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു. അതറിയായ്മയുടെ കാലമാണെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, ശരിയാണ്. എന്നാൽ ഗവൺമെൻറ് കൊടുക്കുന്ന പണം കൊടുക്കാതെ അവരെ വഞ്ചിച്ചു. ഞാൻ ഇരുന്നത് അത് എത്ര പണമാണെന്ന് കൂട്ടി നോക്കി. ഞാൻ ഇരുന്നത് കണക്ക് കൂട്ടി നോക്കിയപ്പം ഞാൻ കണ്ടു അതൊരു വലിയ എമൗണ്ടാണെന്ന്. ഏകദേശം 4 മാസത്തെ എൻ്റെ ശമ്പളമാണ്. അന്ന് ഞാൻ നല്ല ശമ്പളം മേടിക്കുന്ന ഒരു നേവി ഓഫീസറായിരുന്നു. അവിടുന്ന് ഞാൻ മനസ്സിലാക്കി ഈ 4 മാസത്തെ ശമ്പളം ഒരു വലിയ എമൗണ്ടാണ്. അത്രയും പണം ഉണ്ടാക്കുക എന്നുള്ളത് പല മാസങ്ങളിലായിട്ട് എനിക്ക് പണം കരുതി വെച്ചെങ്കിലേ കഴിയുമായിരുന്നുള്ളൂ. ഞാൻ അതേപ്പറ്റി ചിന്തിക്കാനായിട്ട് തുടങ്ങി. മനുഷ്യനെങ്ങനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണക്ക് കൂട്ടി കണക്ക് കൂട്ടി എനിക്ക് വ്യക്തമല്ല, ഇത് ഇത്രയുമാണോ അതോ ഇത്രയുമാണോ. ഒന്ന് മറ്റേതിനേക്കാൾ 10% കൂടുതലാണ്. ക്ഷമിക്കണം, അത് ഏതാണ്ട് 20% കൂടുതലാണ്. നിങ്ങൾക്കറിയാമല്ലോ മനുഷ്യൻ്റെ സ്വഭാവം. ഞാൻ ചിന്തിച്ചു ആ കുറഞ്ഞ സംഖ്യ ഗവൺമെൻറ് കൊടുത്തേക്കാമെന്ന്. അന്ന് ഞാൻ ലേവ്യ പുസ്തകം 6-ാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്യായമായിട്ട് മറ്റൊരാളുടെ പണം നിങ്ങളുടെ കയ്യിൽ വന്നാൽ നിങ്ങളത് മടക്കി കൊടുക്കുമ്പോൾ ലേവ്യ പുസ്തകം 6:5 20% കൂട്ടിക്കൊടുക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനേക്കാളും വ്യക്തമായൊരു ഉത്തരവ് എനിക്ക് ലഭിക്കാനില്ല. ഇവിടെ ഞാനിങ്ങനെ ബുദ്ധിമുട്ടുകായിരുന്നു, ഇത് കൊടുക്കണോ അതോ 20% ഇതധികം കൊടുക്കണോ? ശരിയായ ഉത്തരം എനിക്ക് ലഭിച്ചു. അന്നത്തെ എൻ്റെ ദൈവവചന ഭാഗമായിരുന്നു അത്. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എത്ര പണമാണ് കൊടുക്കേണ്ടത്. കുറേ നാളുകൾ കൊണ്ട് ഞാൻ ആ പണം സ്വരൂപിച്ചു. അത് ഗവൺമെൻറ്റിന് മടക്കി കൊടുത്തു. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, യേശുവിനെ ഒരു നാണയം കാണിച്ചപ്പോൾ യേശു പറഞ്ഞത്, അവൻ ചോദിച്ചു ഈ സ്വരൂപം ആരുടേതാണ്? അവർ പറഞ്ഞത് സീസറിൻ്റേതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു സീസറിനുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. നിങ്ങളാ വാക്യം കണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആളുകളോട് ചോദിക്കാറുണ്ട്, ആരാണ് ആദ്യം?
മത്തായി 22:21 വാക്യം. എന്നാൽ കൈസർക്കുള്ളത് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് അവകാശപ്പെട്ടത്, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. എൻ്റെ ചോദ്യം ഇതാണ്, ആർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്? ഗവൺമെൻറ്റിനാണോ അതോ ദൈവത്തിനാണോ? നിങ്ങൾ പറയും ദൈവം, ഞാൻ പറയല്ല. വായിച്ചു നോക്കുക. ദൈവത്തിനുള്ള ആദ്യം ദൈവത്തിന് കൊടുക്കാനല്ല പറയുന്നത്, അങ്ങനെയല്ല. ആദ്യം ഗവൺമെൻറ്റിന് കൊടുക്കുക. കാരണം നിങ്ങൾ ഗവൺമെൻറ് കൊടുക്കേണ്ട നികുതി ഗവൺമെൻറ്റിന് കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നത് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ നിങ്ങൾക്ക് $1000 തരാനുണ്ടെന്ന് കരുതുക. ഞാൻ പോയി $100 ആ ഓഫറിംഗ് ബോക്സിലിട്ടാൽ ഞാൻ നിങ്ങളുടെ പണമാണ് കൊടുക്കുന്നത്, എൻ്റെ അല്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് ഞാൻ തരാനുള്ള $1000 തന്ന ശേഷം അതിനുശേഷം $100 ദൈവത്തിന് കൊടുക്കാം, എങ്കിലത് എൻ്റെ പണമാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ളത് ഞാൻ കൊടുക്കുന്നില്ലെങ്കിൽ സീസണിനുള്ളത് സീസണിന് ഞാൻ കൊടുക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഞാൻ സീസണിൻ്റെ പണം മോഷ്ടിച്ച് ദൈവത്തിന് കൊടുക്കുകയാണ്, ദൈവം അത് സ്വീകരിക്കത്തില്ല. എനിക്കത് മനസ്സിലായി. 1960-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഞാൻ ആ പണം കൊടുത്തു തീർക്കാനിടയായി. ഞാൻ 1960-ൽ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പം 2021. ഈ 61 കൊല്ലവും ഞാൻ എൻ്റെ കാലിൽ ഒരു ചങ്ങല ഇട്ടവനായിട്ട് ഈ ക്രിസ്തീയ ഓട്ടം ഓടാനായിട്ട് ശ്രമിക്കുകയായിരിക്കും. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മുന്നേറ്റം ഉണ്ടാകുമായിരുന്നില്ല. അനേക ക്രിസ്ത്യാനികൾ അവരുടെ കാലിലൊരു ചങ്ങല ധരിച്ചുകൊണ്ടാണ് ഈ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ മാന്യമുള്ളവരായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലത്തിലുണ്ടായ ഏതോ ഒരു കാര്യം പരിഹരിക്കാത്തതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നില്ല. ചിലരോട് ക്ഷമ ചോദിച്ചിട്ടില്ല. ഞാൻ ഓർക്കുന്നത്, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ സ്റ്റാമ്പുകൾ ഞാൻ ശേഖരിക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ കാണാതിരുന്നപ്പോൾ ഞാൻ അവൻ്റെ ഒരു സ്റ്റാമ്പ് അവൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചു. ദൈവം എന്നോട് പറഞ്ഞു, പോയി അവനോട് ക്ഷമ ചോദിക്കുക. ഇപ്പം ഞാനോ അവനോ സ്റ്റാമ്പ് ശേഖരിക്കുന്നില്ല. അതിൻ്റെ തത്വം ഇതാണ്, ഞാനൊരു കാര്യം മോഷ്ടിച്ചു. ഞാൻ പറയട്ടെ, പണം തിരിച്ചു കൊടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ കാര്യത്തിന് ക്ഷമ ചോദിച്ചുകൊണ്ട് എഴുത്തെഴുതുന്നത്. ഞാനിരുന്ന് ആ ലെറ്റർ എഴുതി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പ്രിയ സ്നേഹിത, 10-15 കൊല്ലം മുമ്പേ നമ്മൾ സ്റ്റാമ്പ് കളക്ട് ചെയ്യുമ്പോൾ നിൻ്റെ ഒരു സ്റ്റാമ്പ് ഞാൻ മോഷ്ടിച്ച്, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതുപോലെയുള്ള നിങ്ങളുടെ ജീവിതത്തിലുള്ള കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ പരിഹരിക്കാൻ തുടങ്ങിയാൽ ദൈവം നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ അധികാരം തരും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അതാണ് ആഗ്രഹിച്ചത്. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, എനിക്കൊരു പ്രസംഗനാണ്, എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് അധികാരം വേണം. പിശാചിൻ്റെ മേലെ ഉള്ള അധികാരം, ആളുകളെ സ്വതന്ത്രമാക്കാനുള്ള അധികാരം, സഭകൾ സ്ഥാപിക്കാനുള്ള അധികാരം, ദൈവത്തിൻ്റെ അഭിഷേകവും തീയും ഞാൻ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുമ്പോൾ അതിൽ കാണണം.
അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെല്ലാവരും അത് പറയണമെന്ന്. നിങ്ങളൊരു പുരുഷനോ ഒരു സ്ത്രീയോ ആയിക്കോട്ടെ, ഒരു ചെറുപ്പക്കാരനോ ഒരു ചെറുപ്പക്കാരി, ഒരു കുട്ടി, അധികാരത്തിൻ്റെ ഈ പ്രമാണം നിങ്ങൾ പഠിക്കുക. പറയുക, കർത്താവെ, ഒരു സമയത്തും എനിക്ക് എൻ്റെ ഇഷ്ടം ചെയ്യണ്ട. ഞാൻ എന്ത് നിൻ്റെ തിരുവചനത്തിൽ വായിക്കുമോ അതാണ് നിൻ്റെ ഇഷ്ടം, ഞാനത് ചെയ്യും. അതെന്ത് തന്നെയാണെങ്കിലും ആർക്കും ഒന്നും കടപ്പെട്ടിരിക്കരുത്. ഞാൻ ആർക്കും കടപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം എൻ്റെ സാക്ഷിയാണ്. 62 കൊല്ലമായി ഞാൻ വീണ്ടും ജനിക്കപ്പെട്ട ഒരു ക്രിസ്ത്യാനിയായിട്ട് ഇന്ന് വരെ ഒരാളുടെ നിന്നും ഒരു പൈസ പോലും ഞാൻ ഒരിക്കലും കടപ്പെട്ടിട്ടില്ല. ഞാനത് ചെയ്യില്ല. കാരണം റോമാലേഖനം 13:8, ഞാനും എൻ്റെ ഭാര്യയും വളരെ ദരിദ്രനായിരുന്ന കാലം ഞാൻ ഓർക്കുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കുള്ളതിനകത്ത് ഞങ്ങൾ ജീവിക്കും. അനേക അനേക വർഷങ്ങൾ ഞങ്ങൾ അല്പം കൊണ്ട് ജീവിച്ചു. ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ കടം വാങ്ങുകയില്ല. ഞങ്ങൾ ഒരിക്കലും വിശ്വസിച്ചില്ല, ഇപ്പം വാങ്ങൂ പിന്നെ കൊടുക്കാം, അത് കടമാണ്. ഞങ്ങൾ ഒരിക്കലും ചെയ്തില്ല. ഞങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ കഴിയുമായിരുന്നില്ലെങ്കിൽ യേശു തുണി കഴുകിയ പോലെ ഞങ്ങളുടെ കൈ കൊണ്ട് കഴുകും. യേശു എങ്ങനെയാണ് തുണി കഴുകുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത്? അന്ന് പൈപ്പ് കൊണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് വെള്ളം വേണമായിരുന്നു, ഒരു ബക്കറ്റും എടുത്തുകൊണ്ട് ഒരു കുളത്തിൽ നിന്ന് കോരിക്കൊണ്ട് വരണമായിരുന്നു. അങ്ങനെ തുണി കഴുകണമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഭാര്യയും ഞാനും അത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരെണ്ണം മേടിച്ചു. എന്നാൽ ഒരിക്കലും ഇപ്പം മേടിക്കുക പിന്നെ കൊടുക്കുക അങ്ങനെ ആയിരുന്നില്ല. എൻ്റെ പ്രിയ സഹോദരന്മാരെ സഹോദരിമാരെ, ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നിങ്ങൾ പറയാം അത് കൊച്ചു കാര്യമല്ല. ശരിയാണ്, അത് ചെറിയ കാര്യമാണ്. ഇങ്ങനെയാണ് പലതും നഷ്ടമാവുന്നത്. നിങ്ങളുടെ പാത്രത്തിലുള്ള വെള്ളം മുഴുവൻ ഒഴുകിപ്പോകാൻ ഒരു ചെറിയ സുഷിരം മതി. വലിയ സുഷിരം വേണ്ട, ഒരു ചെറിയ സുഷിരം. ദൈവത്തിൻ്റെ അധികാരത്തിന് നിങ്ങൾ സമർപ്പിക്കാത്ത ഒരു ചെറിയ കാര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങളെ അനുസരിക്കാനായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. അതാണ് ഏറ്റവും വലിയ പാഠം. അത് കണക്കിനേക്കാളും കെമിസ്ട്രിയേക്കാളും ബയോളജിയേക്കാളും അതെല്ലാം പഠിപ്പിക്കണം, നല്ലതാണ്. എന്നാൽ അനുസരണം അവരെ പഠിപ്പിക്കുക, സത്യം പറയാൻ അവരെ പഠിപ്പിക്കുക. കുഞ്ഞുങ്ങളായപ്പം തൊട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച രണ്ട് കാര്യമാണത്. പെട്ടെന്നുള്ള അനുസരണം, സത്യം പറയുക, അതുപോലെ ക്ഷമ ചോദിക്കുക. ആരോടെങ്കിലും നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചാൽ എപ്പോഴും എപ്പോഴും മമ്മിയോട് മോശമായിട്ട് സംസാരിച്ചോ, പോയി ക്ഷമ ചോദിക്കുക. മറ്റെല്ലാം വിടുക, അത് പിന്നെ ആട്ടെ. അതുകൊണ്ട് എനിക്ക് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പ്രപഞ്ചം അങ്ങനെയാണ് ചലിക്കുന്നത്, ത്യാഗത്തിൻ്റെ പ്രമാണത്തിലും അനുസരണത്തിൻ്റെ പ്രമാണത്തിലും. മറ്റ് പല കാര്യങ്ങളും നമുക്കതേപ്പറ്റി പറയാനായിട്ട് കഴിയും. ഇതനുസരിച്ചുകൊണ്ടാണ് അപ്പോസ്തലന്മാർക്ക് കർത്താവിന് വേണ്ടി ഒത്തിരി കാര്യങ്ങളെ ചെയ്തു തീർക്കാനായിട്ട് കഴിഞ്ഞത്. 2000 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രവൃത്തി, അപ്പോസ്തലന്മാർ തുടങ്ങിയ ഈ പ്രവൃത്തി 2000 കൊല്ലമായിട്ട് നിലനിൽക്കുകയാണ്. അവർ 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ, സാമാന്യ വിദ്യാഭ്യാസമില്ലാത്തവർ. എന്നാൽ അവർ ലോകത്തെ കീഴ്മേൽ മറിച്ചു. കാരണം ദൈവം അവരോടൊപ്പം ഉണ്ടായിരുന്നു.
പ്രിയ സഹോദര, കർത്താവ് നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ നിന്നിൽ കൂടെ കർത്താവിന് ചെയ്യാൻ കഴിയുന്നത് എത്ര അത്ഭുതകരമായ കാര്യമായിരിക്കും. ഒരുപക്ഷെ ഇന്നുവരെയും നിങ്ങൾ പരാജയപ്പെട്ട ഒരാളായിരിക്കാം. മാനസാന്തരപ്പെടാനായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. പറയുക, കർത്താവെ, ഇന്നു മുതൽ ഞാൻ അവിടുത്തെ അധികാരത്തിന് കീഴിലായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പാഠം അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് പഠിപ്പിക്കാൻ എന്നെ സഹായിക്കണം. ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരുടെ അധികാരത്തിന് കീഴിലായിരിക്കുക. അതിനർത്ഥം നിങ്ങൾക്ക് അവനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കൂടെന്നല്ല. അതൊരു നല്ല ആത്മാവിൽ ചെയ്യുക. നിൻ്റെ ഭർത്താവ് ഒരുപക്ഷെ തെറ്റായിരിക്കാം, നിശ്ചയമായിട്ടും. ഭൂമിയിലുള്ള അധികാരങ്ങൾ തെറ്റാകാം. ഈ കാര്യം തെറ്റാണ് എന്ന് സ്നേഹത്തോടെ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതനുസരണത്തിൻ്റെ കുറവല്ല. കണ്ണും പൂട്ടി അധികാരത്തിന് കീഴ്പ്പെടുന്നതല്ല. നമ്മൾ വികാര വിചാരങ്ങളുള്ള സാധാരണ മനുഷ്യരാണ്. മറ്റെന്തിനേക്കാളും അധികം അതൊരു ആത്മാവാണ്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാകുമ്പോൾ അധികാരത്തിന് പൂർണ്ണമായിട്ടും കീഴടങ്ങിയിരിക്കുക എന്നുള്ളത് അവരെ പഠിപ്പിക്കേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനമാണത്. വീണ്ടും ജനിച്ച മാതാപിതാക്കളുടെ അനേക മക്കൾ മത്സരികളായിട്ട് ജീവിക്കുന്നു. ധാരാളം പൊതുവേ പറയുന്ന കാര്യമാണ് പാസ്റ്റർമാരുടെ മക്കൾ നിഷേധികളാണെന്ന്. ഇന്ത്യയിൽ അങ്ങനെയാണ്, അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്. മിഷണറിമാരുടെ മക്കളെക്കുറിച്ചും ഇത് സാധാരണ പറയുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം മറ്റുള്ളവരെ അവർ മാനസാന്തരപ്പെടുത്താൻ പോകുന്നു, എന്നാൽ സ്വന്തം കുഞ്ഞുങ്ങളെ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെ പോയാൽ ഞാൻ പ്രസംഗിക്കുന്ന അവസാനിപ്പിക്കും. ദൈവവചനത്തിൽ പറയുന്ന രണ്ടോ മൂന്നോ മക്കളെ ദൈവഭയത്തിൽ വളർത്താൻ കഴിയാത്തതിന് സഭ എങ്ങനെയാണ് പരിപാലിക്കാൻ കഴിയുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ക്രിസ്തീയ കോളത്തിൽ പൂർണ്ണമായിട്ടും തള്ളപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രസംഗപീഠങ്ങളിൽ ഇന്ന് അഭിഷേകമുള്ള പ്രസംഗകരില്ലായിരിക്കുന്നത്. മിക്ക പ്രസംഗങ്ങളിലും ഈ അഭിഷേകം നമുക്കിന്ന് കാണാൻ കഴിയുന്നില്ല. അനേക സഭകളിലും പിശാച് ഇന്ന് അവിടെ നടമാടുകയാണ്. എന്നാൽ യേശു പണിയുന്ന സഭയിൽ പാതാള ഗോപുരം ഒരിക്കലും ജയിക്കുകയില്ല. പ്രിയ സഹോദരന്മാരെ, പ്രിയ സഹോദരിമാരെ, ദൈവത്തിന് മുമ്പാകെ നമുക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്താം. നമുക്ക് പറയാം, കർത്താവ്, ഈ സഭയിൽ പാതാള ഗോപുരം ഒരിക്കലും ജയിക്കുകയില്ല. ഈ സഭയെ പിശാച് ഭയപ്പെടണം. ഈ സഭ പിശാച് ഭയപ്പെടുന്ന ഒരു സഭയായി തീരണം. പിശാച് നിങ്ങളെ ഭയപ്പെടും, നിങ്ങൾ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്പ്പെടുന്ന ആളാണെങ്കിൽ. അത് സൃഷ്ടിയുടെ ആരംഭത്തിൽ പിശാച് ചെയ്തതിന് നേരെ എതിരാണ്. യേശുവിൻ്റെ കാൽപ്പാടുകളെ നമുക്ക് പിൻഗമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾ ഗൗരവത്തിലെടുക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുക. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ കേട്ട ഈ സത്യത്താൽ ഞങ്ങൾ പിടിക്കപ്പെടാനായിട്ട് നീ ഞങ്ങളെ സഹായിക്കണേ. അങ്ങനെ നിലനിൽക്കുന്ന ഫലങ്ങളുണ്ടാകാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.